ഇപ്പൊ ഇതിൽ എനിക്ക് തോന്നുന്നു മുസ്തഫ മൗലവി പറഞ്ഞ ആ ഒരു വാദത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. നമ്മളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗം മതം വിട്ടവനെ കൊല്ലണം എന്നുള്ളതാണ്. അത് ഏത് മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് അങ്ങനെ പഠിപ്പിക്കേണ്ടി വരുന്നത്? അതിനോട് യോജിക്കുന്നുണ്ടോ?
നിലവിലുള്ള മദ്രസ സംവിധാനങ്ങളെ അല്ലെങ്കിൽ നിലവിലുള്ള പിന്നെ മത വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ അതിനെ മൂല്യവിദ്യാഭ്യാസമായി പരിവർത്തിപ്പിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇസ്ലാമിനകത്ത് കർമ്മശാസ്ത്രം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മാനവികമായ പല മൂല്യങ്ങൾക്കും വിരുദ്ധമാണ്. അതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നതെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്.
യെസ്, അത് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ളൊരു തുറന്നു പറച്ചിലാണ്. പ്രത്യേകിച്ച് മദ്രസ പീഡനങ്ങൾ. ഇപ്പൊ ഞാൻ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ എല്ലാ മാസത്തെ കണക്ക് ഞാൻ പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ഈ പീഡനങ്ങൾ എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ കുത്തകയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് സ്വാഭാവികമായും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലായിടത്തും.
അല്ലല്ല, അത് അങ്ങനെയല്ല.
അപ്പോൾ പീഡനങ്ങൾ ആര് എവിടെ നടത്തുന്നോ അവിടങ്ങളിലൊക്കെ ശക്തമായി നിയമവും സംവിധാനവും ഇടപെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ഇടപെട്ടാലും മതി, ആ പ്രശ്നം അവിടെ തീരും.
ശരി, അതിലൊരു തിരുത്തുണ്ട്.
പക്ഷേ ഇവിടെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് മദ്രസകളിൽ ലക്ഷക്കണക്കിന് അധ്യാപകർ പഠിപ്പിക്കുന്നതിനിടയിൽ നടക്കുന്ന പീഡനങ്ങൾ ആ ചെറുതാണെങ്കിൽ പോലും അത് വളരെ ഗുരുതരമാണ്. പക്ഷേ അതിനെ ജനറലൈസ് ചെയ്തിട്ട് ഒരു സംവിധാനത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
ഓക്കെ, ഈ മദ്രസ പീഡനങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു വെല്ലുവിളി അതിനോടൊപ്പം വെക്കുന്നുണ്ട്. നിങ്ങൾ മറ്റ് സമുദായങ്ങളിലോ മറ്റ് സ്കൂളുകളിലോ നടക്കുന്ന കണക്കുകൾ എല്ലാ മാസവും നിങ്ങൾ ഇടൂ, നമുക്കൊരു മത്സരം വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഏറ്റെടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.